ഞങ്ങളുടെ അമ്മമാരാണ് ഞങ്ങളെല്ലാം. ഞങ്ങൾ ആ വികാരത്തോടു കൂടി തന്നെയാണ് ഞങ്ങളുടെ കുട്ടികളെ കണ്ടിരുന്നത്. ഞങ്ങളുടെ പേരിനോടൊപ്പം അമ്മയെന്ന് ചേർത്ത് എപ്പോഴും അവർ വിളിക്കാറുണ്ട്. എത്ര നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ട്.
ആ കുട്ടിയെ കണ്ടതുപോലുമില്ല. എനിക്ക് അത്രയ്ക്ക് പോലും താങ്ങാനൊക്കത്തില്ലായിരുന്നു.
ഇവിടെ പലരുടെയും ദുഃഖം നിറഞ്ഞ മുഖവും വാക്കുകൾ മുഴപ്പിക്കാത്ത സംസാരമാണ് നമുക്ക് കേൾക്കുവാനായി. ഒരുപാട് വേദനകൾ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ പങ്കാളികളായിട്ടുണ്ട്. ഈ 1.5 മാസം കൊണ്ട് ഈ കൊച്ചനുജനെ അത്രമാത്രം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലരിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ ഫുട്ബോൾ കളിക്കുമ്പോൾ അത്ര ആക്യുറേറ്റായിട്ട് കളിക്കുവാനും ഷൂട്ട് ചെയ്യുവാനും ഉള്ള ഒരു പ്രാണം, ഒരു കഴിവ്, തൊട്ടടുത്തുള്ള കായൽ നീന്തി കടക്കുവാനുള്ള അവൻ്റെ വ്യഗ്രത, സമീപവാസികളെ സംരക്ഷിക്കുന്ന ഒരു മനസ്സ്, അതാണ് ഈ കലാലയത്തിലെ 1.5 മാസം കൊണ്ട് ഈ അധ്യാപകരുടെ ഹൃദയം കവർന്നെടുത്തത്. മിടുക്കനായ സമർത്ഥനായ ഒരു കുട്ടി. ആ കുട്ടി ഈ ലോകത്ത് നിന്ന് വേർപെട്ടത് നമുക്കൊക്കെ വലിയ വിഷമം. ഞാനൊരു ക്രിസ്തീയ വിശ്വാസി എന്ന നിലയിൽ ഞാൻ പറയും, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഈ കലാലയത്തിൽ അനവധി മഹാരഥന്മാർ അവരുടെ പാദസ്പർശമേറ്റ മണ്ണാണ്. അനവധി പ്രഗത്ഭന്മാർ ഈ കലാലയത്തെ നയിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ആ റോഡിൽ നിൽക്കുന്ന പോസ്റ്റിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന ലൈൻ, ആ ലൈൻ കുറിച്ച് കണ്ണു തുറക്കുവാൻ, നാവ് ഉച്ചരിക്കുവാൻ പറ്റാത്ത അവസ്ഥ എന്തുകൊണ്ട് വന്നു? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്.